Welcome back to my YouTube channel, it's me Ganga. ഈ video എടുത്ത് വെച്ചിട്ട് ഇന്നത്തേക്ക് 7 ദിവസം കൊണ്ടാവുന്നു. അപ്പം സാധാരണ video എടുത്ത് വയ്ക്കും, ഒരു 3 ദിവസത്തിനുള്ളിൽ 4 ദിവസത്തിനുള്ളിൽ ഞാൻ അപ്ലോഡ് ആക്കിയിരിക്കും. പക്ഷേ ഇത് നല്ല രീതിയിൽ ലോങ്ങായി പോയി. എല്ലാ വീഡിയോസിലും ഞാൻ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടായിരിക്കും, ചിരിച്ചുകൊണ്ടായിരിക്കും ഞാൻ video എഡിറ്റ് ചെയ്യുന്നത്. നമ്മളെടുക്കുന്ന video അത്രത്തോളം എൻ്റർടൈൻമെൻ്റ് ആക്കി നിങ്ങളെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ video നിങ്ങൾക്ക് ബോറായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. എന്തായാലും മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ട്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരാൾ, നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ആളുടെ ഒരു വിയോഗമാണ്. അപ്പോൾ സംഭവം നടന്നിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. അപ്പോൾ ഞാനും എന്നൊക്കെ ആ ഒരു ഷോക്കിലാണ്. ഇപ്പോഴും ആ ഷോക്ക് ഞങ്ങളെ വിട്ട് മാറിയിട്ടില്ല. ഞാൻ ആ ഒരു കാര്യത്തിനെ പറ്റി ഒരുപാട് നിങ്ങളുടെ അടുത്ത് പറയാനും താല്പര്യപ്പെടുന്നില്ല. കാരണം അത് നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ആണ് എങ്കിൽ കൂടിയും ഈ ജന്മത്തിൽ ഞങ്ങൾക്കത് മറക്കാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഏട്ടനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അത് നമുക്ക് വലിയൊരു മുറിവാണ്, നികത്താൻ പറ്റാത്തൊരു വലിയ മുറിവാണ്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഏട്ടൻ അതിനെപ്പറ്റി സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഭയങ്കരമായിട്ട് അങ്ങ് അപ്സെറ്റ് ആവുന്നുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടേ. ഒന്ന് ചിരിക്കാനോ ഒന്ന് സംസാരിക്കാനോ ആരുടെയെങ്കിലും കോളുകൾ എടുക്കാനോ ഒന്നും നമുക്കൊരു മൈൻഡ് ഓക്കെ അല്ല. എന്തിനു പറയുന്നു, എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് പോലും എനിക്ക് സംസാരിക്കാൻ പറ്റാതായി പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല. ആളാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ ഫ്രണ്ടായിരുന്നു ആദ്യം, പിന്നീട് എൻ്റെ ഫ്രണ്ടായി, പിന്നെ നമ്മളെല്ലാവരും ഒരു ഫാമിലി കണക്ക് ഭയങ്കര കമ്പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം എൻ്റെ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇന്നിപ്പം 2 മാസം ആവാറായി. 2 മാസം ആവാൻ ഇനി ഒരു 12 ദിവസത്തെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ പണികളൊക്കെ ചെയ്തത് അവനായിരുന്നു. അപ്പോൾ അവൻ്റെ പെട്ടെന്ന് ഒരു വൈകുന്നേരത്തെ ഒരു കോളിലാണ് അറിയുന്നത് ഇങ്ങനെ ആൾ ഇങ്ങനെ വിട്ടുപോയി എന്ന്. അപ്പം അതാണ് റീസൺ കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഈ video എടുത്തിട്ട് നമുക്ക് ആ ഒരു ഞാൻ ആ ഒരു കാര്യം ഞാൻ വിട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു video നിങ്ങൾക്ക് ലാഗായിട്ടോ ബോറായിട്ടോ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് video കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട എൻ്റെ ഒരു ചാനൽ ഇവിടം കൊണ്ടങ്ങ് നിന്ന് പോകും. അപ്പോൾ ചാനൽ 2 ദിവസം കൊണ്ട് ഷോർട്സ് video ഒന്നും അപ്ലോഡ് ചെയ്യൊക്കെ ഇല്ലായിരുന്നു. എഡിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വോയിസിൽ കൂടി നമുക്ക് എത്രത്തോളം സങ്കടം ഉണ്ടെന്ന് ഈ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, നമ്മൾ എത്ര ആക്ട് ചെയ്യാൻ നിന്നാലും. എനിക്ക് ഈ പറയും പോലെ വലിയ രീതിയിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കാനും തോന്നണില്ല.
അതുകൊണ്ട് എൻ്റെ ചാനലിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നതിനെ ബാധിക്കുന്നത് കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഈ video ഒന്ന് അപ്ലോഡ് ചെയ്യണം, എങ്ങനെയെങ്കിലും എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എഡിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണേ. യഥാർത്ഥത്തിൽ ഈ video എടുക്കുന്ന സമയം ഞാൻ എന്തോരം ഹാപ്പി ആയിരുന്നു എന്നറിയാമോ അന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഇത് വർക്കിന് പോയൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി വർക്കിൻ്റെ കാര്യങ്ങൾ പറയാം. തിരുവല്ലത്തായിരുന്നു നമുക്ക് വർക്കുണ്ടായിരുന്നത്. അതായത് നമ്മൾ ചക്കുളത്ത് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ ഈ മോള് നേരത്തെ ബുക്ക് ചെയ്താണ്. എനിക്ക് തോന്നുന്നു 8-9 മാസം കൊണ്ടേ ബുക്കിംഗ് ആയ ഒരു കസ്റ്റമറാണ്. അഖില എന്നാണ് പേര്. അപ്പം അഖിലയെ ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളുപ്പിനെ ഒരു 1:30 മണിക്ക് 1:30 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം 2-2.5 മണിക്കൂറോളം ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഇട്ട സമയത്ത് ഒരു ആൾ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അത് പുള്ളിക്കാരൻ വിചാരിച്ചത് അല്ലെങ്കിൽ പുള്ളിക്കാരി വിചാരിച്ചത് ട്രിവാൻഡ്രത്തുള്ള തിരുവല്ലം ആണെന്ന് തോന്നുന്നു, അതിന് ഇത്രയും നേരത്തെ ഇറങ്ങണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ പോയത് നമ്മൾ തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലത്തല്ല, തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വെഞ്ഞാറമൂടുന്ന് നോക്കുമ്പോഴത്തേക്ക് 2-2.5 മണിക്കൂറുള്ള യാത്ര ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 1:30 മണിക്ക് ഇറങ്ങിയത് കേട്ടോ. 1:30 മണിക്ക് പിന്നെ ഇത്രയും ട്രാവൽ ചെയ്ത് എത്തണം. 2 നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ആണെങ്കിൽ കൂടി നല്ല തിരക്കുണ്ടായിരുന്നു റോഡിൽ. വണ്ടി ഓട്ടിക്കാൻ തന്നെ ചേട്ടന് ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിൽ ഓട്ടിച്ചങ്ങ് എത്തുക എന്ന് പറയുന്നത് നമുക്ക് ആ സമയത്തിന് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ 1 മണിക്കൂർ മുമ്പ് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്. ഇത്തിരി നമ്മൾ ഉറക്കം മാറിയാലും ശരി കുഴപ്പമില്ല, നേരത്തെ കറക്റ്റിന് എത്തുക എന്നുള്ളൊരു കാര്യം ആലോചിച്ചിട്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നു അഖിലയെ റെഡിയാക്കി. അഖിലയ്ക്കും അഖിലയുടെ ചേച്ചിക്കും മേക്കപ്പ് ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ റിലേറ്റീവ്സിന് മേക്കപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് കറണ്ട് പോയേ. അപ്പോൾ അഖിലയുടെ ഫാമിലിയിൽപ്പെട്ട ഒരാളുടെ വീട്ടിൽ വെച്ചായിരുന്നു മേക്കപ്പ്. അത് കഴിഞ്ഞ് പറഞ്ഞു ഇനിയിപ്പം അഖിലയുടെ വീട്ടിൽ കറണ്ടുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ബാക്കി ഇനി 3 പേരെ റെഡിയാക്കാൻ വേണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാതെ നമുക്ക് ഹെയർ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നേരെ അഖിലയുടെ വീട്ടിലോട്ട് പോയേ. ഇപ്പോഴൊക്കെ ആയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായി. കാരണം വെളുപ്പിന് എണീറ്റതാണ്, വിശപ്പൊക്കെ അടിച്ചു തുടങ്ങി. അപ്പോൾ ഇവിടെ വന്ന് ഇനി മേക്കപ്പ് ചെയ്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്നായി. ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ നല്ല ആൾക്കാർ കേട്ടോ. അപ്പോൾ ഇത് അഖില പറഞ്ഞിട്ടാണ് നമ്മളെ അഖിലയുടെ ഫാമിലി മെമ്പറിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നത്. അവിടെ നല്ല തിരക്കായിരിക്കും ചേച്ചി, ഈ വീട്ടിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് അവരെയൊക്കെ ഒരുക്കിയതിന് ശേഷം ചക്കുളത്ത് ക്ഷേത്രത്തിൽ കയറണമെന്ന് വിചാരിച്ചു. കാരണം തൊട്ടടുത്തുള്ള അമ്പലമാണ്. ഇവിടെ കയറി അമ്മയെ കാണാതെ പോകുന്നത് ഒട്ടും ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനും കണ്ണണ്ണനും ധന്യയും കൂടി അമ്പലത്തിൽ തൊഴുവാൻ വന്നേ. ഇവിടെ ഞാൻ വന്നൊരു ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷെ അത് കൊച്ചിലായിരുന്നപ്പോഴാണ്. പിന്നീട് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വട്ടം കൂടെ വന്നു എന്ന് അമ്മ പറയുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഓർമ്മയുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് കല്യാണം കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കൊണ്ടായപ്പോഴത്തേക്ക് ഒരു ട്രിപ്പ് പോയി. അപ്പോൾ അതിലായിരിക്കണം എനിക്ക് ഓർമ്മ, ചെറിയ ഓർമ്മയേ ഉള്ളൂ കേട്ടോ. പക്ഷെ കുഞ്ഞിലെ പോയ ഓർമ്മയാണ് എനിക്ക് കൂടുതലുള്ളത്. ഇവിടെ വെള്ളിയാഴ്ച ദിവസമാണ് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസം. മെയിനായിട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അന്ന് വെള്ളച്ചോറും മുളക് പൊടിയും ഉപ്പും വെച്ചിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം വിശന്നിരുന്നായിരിക്കും നമ്മൾ ഈ എന്താ പറയുക പ്രസാദം കഴിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിലും അതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളവിടെ കറങ്ങി തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവിടെ ഒരാളോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞത് വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ ആ ഒരു കാര്യവും നടന്നിരുന്നില്ല. പക്ഷേ ഞങ്ങൾ പോയത് ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. തിരക്ക് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെപ്രാളപ്പെട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. കാരണം 11 മണിയായപ്പോഴാണ് നമ്മൾ എത്തിയത്. 12 മണിക്ക് നട അടയ്ക്കുമെന്നും പറയും. അതുകൊണ്ട് വെളിയിൽ നിന്നൊന്നും കഴിക്കാനൊന്നും നിന്നിരുന്നില്ല. ശരിക്കും ടയേർഡെന്ന് പറഞ്ഞാൽ ശരിക്കും ടയേർഡായിരുന്നു. പക്ഷേ അമ്മയെ കാണണം എന്നുള്ളൊരാഗ്രഹത്തിൽ ഓടിപ്പിടച്ച് വന്നതാണ് കേട്ടോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അവിടെ നിന്ന് പറയുന്ന എല്ലാ അമ്പലങ്ങളിലും പറയുന്ന ഒരേ ഒരു കാര്യമാണ്, എന്നെ സ്നേഹിക്കുന്നവർക്കും ഞാൻ സ്നേഹിക്കുന്നവർക്കും ഒരാപത്തും വരുത്തരുതെന്ന്. അതെൻ്റെ ഒരു ഡയലോഗാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി 2 ദിവസത്തിനുള്ളിൽ തന്നെ ബാഡ് ന്യൂസുകൾ കേട്ട്, അല്ലെങ്കിൽ ബാഡ് ന്യൂസ് കേട്ടു എന്നതിനേക്കാളും തകർത്തു എന്ന് പറയുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത് പിന്നെ എല്ലാം വിധി എന്ന് പറയാമല്ലോ. ഓരോരുത്തർക്കും ഇന്നത് വരെ സമയമുള്ളൂ എന്നാലോചിച്ച് സമാധാനിക്കാനേ നിവർത്തിയുള്ളൂ. ഇന്ന് നമ്മൾ കാണുന്നവരെ നാളെ കാണത്തില്ല. അതങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തേ. അപ്പോൾ വീഡിയോസ് എടുക്കാനൊന്നും ആർക്കും വയ്യായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വല്ലതും കഴിച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം ഇവിടെ തന്നെ നമ്മൾ വൈകുന്നേരം 5, 5:30, 6 മണി വരെ നിൽക്കണം. അഖിലയ്ക്ക് ഒരു ലുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ റിസപ്ഷൻ ലുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിവിടുന്ന് പോകാൻ പറ്റത്തില്ല. ഫുൾ ടൈം ഇന്നിവിടെ തന്നെയാണ്. പിന്നെ അവിടെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ടല്ലോ, അതെന്തോ സങ്കല്പത്തിൽ എനിക്ക് തോന്നുന്നു പശുവാണോ കാളയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇത് രണ്ടിലേതോ ഒന്നാണ്, പശു ആയിരിക്കണം. അപ്പം ചെവിയിലിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ധന്യയുടെ മനസ്സിലുള്ള കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യവും പറഞ്ഞു കേട്ടോ. നടക്കുമോ നടക്കില്ലയോ അതറിയില്ല, അതൊരു വിശ്വാസമാണ്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെന്ത് കാര്യമാണ് ഞാൻ അന്ന് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ഏട്ടൻ്റെ കാര്യം കണ്ടാണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ.
എന്തരാണ് സംഭവം എന്നറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വിശന്നപ്പോഴത്തേക്കും നമ്മളൊരു ബേക്കറി കയറി. ഇനിയിപ്പോൾ കല്യാണ മണ്ഡപത്തിലായിരിക്കുമല്ലോ നമ്മൾ അത്രയും സമയം. അപ്പോൾ അവിടെ നിന്ന് സദ്യ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും കാപ്പിയായിട്ടും കഴിക്കണ്ട, എന്തെങ്കിലും അല്ല ലൈറ്റായിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് ജ്യൂസും ഒരു ഐസ്ക്രീമും എങ്ങാണ്ടാണ് വാങ്ങിച്ച് കഴിച്ചത് കേട്ടോ. കാരണം നല്ല വിശപ്പായിരുന്നു, എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ വീണ് പോകുമെന്ന് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ അതും കഴിച്ചിട്ട് ഓഡിറ്റോറിയത്തിൽ വന്നപ്പം കല്യാണം നടക്കുന്ന ഒരു ടൈമായിരുന്നേ. നമ്മൾ സദ്യ എന്ന് പറയുമ്പം നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലിലുള്ള സദ്യയാണ് എല്ലായിടവും പ്രതീക്ഷിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. സദ്യ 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 എന്ന് പറയുമ്പോഴത്തേക്കും ഞാനിവിടുത്തെ സദ്യയാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾ ഡിസ്ട്രിക്റ്റ് മാറി നിൽക്കുന്ന കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. ബാക്കിയുള്ളവരെങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ മറന്നുപോയി കേട്ടോ. സദ്യാലയത്തിൽ വിളമ്പുന്ന രീതിയിൽ ചെറിയൊരു പെശക് പറ്റി. ആൾക്കാർ നല്ല രീതിയിൽ ഇടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു നേക്കുണ്ട്. അപ്പോൾ അവിടെ കൂടുതൽ ലേഡീസാണ് നിന്നത്. അവരെ കയ്യിൽ നിന്ന് കുറച്ച് ഇത് പോയതോടുകൂടി ആൾക്കാർ നല്ല തിരക്കായി കേട്ടോ. അപ്പോൾ ഇരിക്കാനൊക്കെ നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ പകുതി വരെ കയറിയതാണ്, പിന്നെ നമുക്ക് വീണ്ടും ഇറങ്ങേണ്ടി വന്നു, പിന്നെ വീണ്ടും കയറിയതാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും അകത്ത് കയറി സദ്യ കഴിക്കാൻ വേണ്ടി ഇരുന്നതാണേ. അപ്പോഴാണ് നോക്കിയപ്പോഴത്തേക്കും നമ്മളവിടുത്തെ കറികളല്ല, വേറെ ഒരുപാട് കറികൾ. ബീട്രൂട്ടൊക്കെ നീളത്തിന് അരിഞ്ഞിട്ടേക്കണം. പക്ഷേ ഈ ബീട്രൂട്ടിൽ മധുരം ഉണ്ടായിരുന്നു. മധുരം നമ്മൾ പൈനാപ്പിൾ പച്ചടിയില്ലേ അതേപോലെയായിരുന്നു. ടേസ്റ്റിനൊക്കെ ഭയങ്കര വ്യത്യാസം. പക്ഷേ അത് അവിടെ കഴിച്ചവർക്ക് അത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഫുഡ്. നമുക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ തിരുവനന്തപുരം സദ്യ എന്ന് പറയുമ്പം ഉണ്ടല്ലോ, അത് വേറൊരു ലെവലല്ലേ. അപ്പോൾ അത് പ്രതീക്ഷിച്ച് ചെന്നപ്പോഴത്തേക്കും നമ്മൾ അയ്യടാന്നായിപ്പോയി കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സോയാബീനായിരുന്നേ. സോയാബീനൊക്കെ വറുത്ത് നല്ല എന്താണ് ബീഫ് വറുത്ത് കണക്കൊക്കെ അതൊക്കെ കൊള്ളായിരുന്നു. എരിയുണ്ടായിരുന്നു. പക്ഷേ എന്തെന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ സദ്യയിൽ തിരുവനന്തപുരത്ത് സദ്യയിൽ കൊണ്ടുവന്ന് ഒരു ചിക്കൻ ഫ്രൈ വെച്ചാലും നമുക്ക് പിടിക്കില്ല. അതിന് സദ്യ എങ്ങനെയാണോ കറികൾ അത്രത്തോളം മാത്രമേ നമുക്ക് പിടിക്കത്തുള്ളൂ. എനിക്ക് അതിലിനി നോൺ വെജ് വന്നാലും എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നണില്ല. തിരുവനന്തപുരം വെജിറ്റേറിയൻ സദ്യ അത് തന്നെയായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് എനിക്കിവിടുത്തെ സദ്യ കഴിച്ചപ്പോഴത്തേക്കും ഇച്ചിരി വിഷമമൊക്കെ തോന്നി കേട്ടോ. പിന്നെ കുഴപ്പമില്ല, കഴിച്ചു. കഴിച്ചിട്ട് നേരെ ദേ നമ്മൾ റൂമിലോട്ട് വന്നു. ഇവിടെ സെക്കൻഡ് സാരി ചേഞ്ചിങ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ് സാരി ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് നിന്നേ. അത് കഴിഞ്ഞ് തേർഡ് സാരി ഉണ്ടായിരുന്നു. ഇറങ്ങാൻ നേരത്ത് സെറ്റ് മുണ്ട് കൊടുക്കുമല്ലോ, അല്ലല്ല സെറ്റ് മുണ്ട് എടുത്തിട്ടാണ്, സോറി മാറിപ്പോയതാണ്. സെറ്റ് മുണ്ട് ഉടുത്തിട്ടാണ് മറ്റേ ഇറങ്ങാൻ നേരത്തുള്ളൊരു സാരിയെ. അതൊക്കെ കഴിഞ്ഞു നമ്മൾ പിന്നെ ആളുടെ വീട്ടിലെത്തി റിസപ്ഷൻ മേക്ക് ഓവറും ചെയ്തേ. അപ്പോൾ ഈ ആളുടെ വീട്ടിലെത്താൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. ഗ്രൂമിൻ്റെ വീട്ടിലോട്ടാണ് വരാനുണ്ടായിരുന്നത്. പക്ഷേ ലൊക്കേഷൻ അയച്ചു തന്നിരുന്നില്ല. അപ്പോൾ ലൊക്കേഷൻ അയക്കാതെ നമ്മൾ വിളിച്ചിട്ട് ഇവർ ഫോണും എടുത്തിരുന്നില്ല. ഗ്രൂമും ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ബ്രൈഡും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വെളിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കിടന്ന് വിളിക്കുന്നു, അവരെടുക്കുന്നില്ല. അപ്പോൾ ലൊക്കേഷനിലെത്താൻ പറ്റുന്നില്ല. ഏതാണ്ടൊരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ വെളിയിൽ കിടന്ന് കറങ്ങി കേട്ടോ. വെളിയിൽ മീൻസ് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കിടന്ന് കറങ്ങിയത്. അപ്പോൾ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തവരുണ്ടല്ലോ, അപ്പോൾ റിലേറ്റീവ്സിനെ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ നിൽക്കുന്ന എവിടെയാണെന്ന് റിലേറ്റീവ്സിനെ അറിഞ്ഞൂടായിരുന്നു, നമുക്ക് പറഞ്ഞു കൊടുക്കാനും അറിഞ്ഞൂടായിരുന്നു. കാരണം നമ്മൾ പുതിയ ആൾക്കാരാണ്, പുതിയ നാടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആ പരിസരമൊന്നും അറിഞ്ഞൂടാത്തത് കൊണ്ട് നമുക്കവിടെ എത്താൻ ഇത്തിരി ബുദ്ധിമുട്ടി കേട്ടോ. ഇത്തിരി എന്ന് പറഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടി, ടെൻഷനായിപ്പോയി. കാരണം റിസപ്ഷനാണ്, പെട്ടെന്ന് റെഡിയാക്കുകയും വേണമല്ലോ. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ എത്തി റെഡിയാക്കുകയും ചെയ്തു. ആളെ കൂടെയല്ലേ നിൽക്കുന്നതെന്ന് കരുതിയാണ് നമ്മൾ പിന്നെ നേരത്തെ ലൊക്കേഷനൊന്നും വാങ്ങിക്കാതിരുന്നത്. ഫോണുണ്ടല്ലോ, പിന്നീട് കോണ്ടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആളെ ഫോളോ ചെയ്യുന്നതിൽ ചെറിയൊരു ഇത് പറ്റി. നമ്മൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ കുറച്ച് ഇഷ്യൂസ് ആയിപ്പോയേ. അങ്ങനെ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞു. ആൾ ഭയങ്കരമായിട്ട് നമ്മളടുത്ത് പറയുന്നുണ്ടായിരുന്നു, മേക്കപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഗ്രൂമും പറഞ്ഞിട്ടുണ്ടായിരുന്നേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. നമ്മളും ഹാപ്പിയായി ഇറങ്ങി ദാ ട്രാവൽ ചെയ്തു. അപ്പോൾ രാത്രി ട്രാവൽ ചെയ്ത് വരുന്ന വഴി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ദാ ഈ വർക്കിനൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഡയറ്റൊക്കെ താളം തെറ്റി പോണത്. പിന്നെ അവിടുന്ന് നമ്മൾ ചപ്പാത്തിയൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മന്തിയാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചിക്കൻ വേണ്ട, എനിക്ക് ചിക്കൻ കഴിച്ചാൽ ശരിയാവത്തില്ല, മട്ടൻ ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ മട്ടൻ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ ബീഫ്. അപ്പോൾ ബീഫിൻ്റെ ഒരു ഐറ്റം കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ അത് തന്നെ എടുത്തോളാൻ പറഞ്ഞു. കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. കാരണം പുറത്തെ ബീഫ് നമുക്ക് അത്രയും വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല, എട്ടിൻ്റെ പണി കിട്ടും, കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു. മട്ടൻ പക്ഷേ അത്രയും സീനില്ല. എനിക്ക് ചിക്കനും, എനിക്ക് വയറിന് കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ചിക്കനും കഴിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. വാരിയെല്ല് വെച്ചിട്ടുള്ള, അതായത് ബീഫിൻ്റെ പോത്തിൻ്റെ വാരിയെല്ലോ അങ്ങനെ എന്തോ ആണ് കേട്ടോ, മന്തിയായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട്, എന്താ പറയുക, ഒന്ന് തൊടുമ്പോൾ തന്നെ അതിങ്ങ് പഞ്ഞി കണക്കിളവി വരുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ മാത്രമേ ഇത് കഴിച്ചുള്ളൂ. ഇത് കണ്ടപ്പോഴത്തേക്കും തന്നെ പറഞ്ഞ് എനിക്ക് വേണ്ടെന്ന്. സത്യം പറഞ്ഞാൽ കണ്ട ലേഡീസ് ഒരുവിധം പേര് ഒന്ന് പിറകോട്ട് പോകും. പക്ഷേ ടേസ്റ്റ് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കുറേ അങ്ങ് കഴിച്ചു. കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഴിപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് മതിയാവും. അപ്പോൾ എനിക്കത് വലിയ രീതിയിൽ ഞാൻ കഴിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും പിന്നെ ഞാൻ അങ്ങ് ഡിമ്മാവും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അങ്ങ് ഡിമ്മായി. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, റൈസ് മാത്രം മാറ്റി വെച്ചിട്ട് പീസ് മാത്രം എടുത്ത് കഴിച്ചു കേട്ടോ. കാരണം നല്ല റേറ്റുണ്ടായിരുന്നു, 280 രൂപ എങ്ങാണ്ടായിരുന്നു പ്ലേറ്റിന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കുറച്ചും കൂടിയൊക്കെ മൈൻഡ് ഓക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Tata, bye bye, see you.